എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് 150 രൂപ വിലയുള്ള വരും ദിവസങ്ങളിലേക്ക് കയറാൻ സാധ്യതയുള്ള ഒരു ഷെയറിനെ കുറിച്ചാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെറിയ ക്വാണ്ടിറ്റി മാത്രം എടുത്തുകൊണ്ട് ട്രേഡ് ചെയ്യുക, അതുകൂടാണ്ട് കൃത്യമായ സ്റ്റോപ്പ് ലോസും ഇതിൽ പരിപാലിക്കുക. ജൂൺ 4-ന് ശേഷം നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടി ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുവരെ കൃത്യമായ സ്റ്റോപ്പ് ലോസും ക്വാണ്ടിറ്റി കുറച്ചും ചെയ്യാനായിട്ട് എല്ലാ മാന്യ ഇൻവെസ്റ്റേഴ്സും ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ബൈ ഓർ സെല്ല് റെക്കമെൻഡേഷന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല. ഒരു ഷെയറിൽ എവിടെ എവിടെ ബ്രേക്ക് ചെയ്താൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം, എവിടെ സ്റ്റോപ്പ് ലോസ് കിട്ടണം, ഏത് ലെവൽ കഴിഞ്ഞാലും നമുക്ക് താഴേക്ക് അത് വരും എന്നതിനെ കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രമേ ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഷെയർ piramal pharma ആണ്. നമ്മുടെ ഷെയർ piramal pharma ഇതിൽ കാണാൻ പറ്റും. 153 51 രൂപയുടെ ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ piramal pharma നമുക്ക് ഇതിൽ ട്രേഡിംഗ് വ്യൂവിൽ ചെക്ക് ചെയ്യുമ്പോൾ PPL ഫാർമയുടെ എന്നാണ് അടിച്ചു കൊടുക്കേണ്ടത്. PPL pharma trading വ്യൂവിൽ കൊടുക്കുമ്പോൾ piramal pharma എന്ന് കൊടുത്താൽ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ PPL അതാണ് PPL piramal pharma. അപ്പോൾ നമുക്ക് ഇതിൽ ചാർട്ടിൽ നോക്കിയാൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും ചാർട്ടിൻ്റെ ആ ഭംഗി കണ്ടോ. കൃത്യമായ റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് വിത്ത് വോളിയം. അതായത് 5 മാസത്തിന് ശേഷം ഇത്രയും വോളിയം ഇതേവരെ വന്നിട്ടില്ല. ഡിസംബറിലാണ് ഇത്രയും വോളിയം ഇവിടെ വന്നിട്ടുള്ളത്. ഇത്രയും വോളിയത്തോടുകൂടി ഇവിടെ ഒരു കൺസോളിഡേഷൻ റേഞ്ചും ഉണ്ടായിരുന്നു. കണ്ടോ, ഇവിടെ ഒരു കൺസോളിഡേഷൻ ഉണ്ടായിരുന്നു. ആ കൺസോളിഡേഷനും ബ്രേക്ക് ചെയ്തു. അതുകൂടാതെ മെയിൻ റെസിസ്റ്റൻസും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണിത്. അതൊരു അപ്സൈഡിലേക്ക് പോകാനായിട്ട് വളരെയധികം ചാൻസ് ഉള്ള ഒരു ഷെയറാണിത്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് പോയിന്റ്. ഈ റേഞ്ചിൽ ആണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് പോയിന്റ്. വലിയൊരു സ്റ്റോപ്പ് ലോസ് പോയിന്റ് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. ഈ റേഞ്ചിൽ മാത്രം സ്റ്റോപ്പ് ലോസ് പോയിന്റ് എടുത്താൽ മതി. ഈ റേഞ്ച് എന്ന് പറയുമ്പോൾ ഇത് ഒരു 137 റേഞ്ചാണ്. അവിടെയാണ് നമുക്കൊരു ഇൻട്രാഡേ വെക്കുമ്പോൾ അവിടെ ഒരു നല്ല ഒരു സപ്പോർട്ടായിട്ട് കാണുന്ന ഏരിയ. അപ്പോൾ ആ 137-ൽ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഒരു 14 രൂപ, ഇപ്പോൾ കറണ്ട് റേറ്റ് 150, അപ്പോൾ ഒരു 14 രൂപ വരെ റിസ്ക് ഇട്ട് നമ്മൾ ഇതിലെടുക്കേണ്ട കാര്യമുള്ളൂ.
നമുക്കിത് ഏകദേശം ഒരു 170 വരെയെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് ഇത് ടാർഗറ്റ് കിട്ടാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ഇതിട്ട് നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ്, ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോൺ ഉണ്ടായിരുന്നുണ്ട്. എത്രയോ പ്രാവശ്യം ഈ റേഞ്ചിലാണ് ഇത് കളിക്കിയത്. അതിനുശേഷം ഇത് ട്രേഡ് ചെയ്ത് കയറാനായിട്ട് പറ്റില്ല. അതുകൂടാണ്ട് ഈ റേഞ്ചിൽ തന്നെ വീണ്ടും വന്നു. കണ്ട ഒരു ചെറിയൊരു കൺസോളേഷൻ, അതിന് ശേഷം അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ലൊരു വാല്യുബിൾ ബ്രേക്ക് ഔട്ട് എന്ന് പറയാം. വിത്ത് വോളിയവും ഉള്ളതുകൊണ്ട് ഒരു വാല്യുബിൾ ബ്രേക്ക് ഔട്ട് ആണെന്ന്, നല്ലൊരു ബ്രേക്ക് ഔട്ട് ആണെന്ന് നമുക്ക് ഇതിൽ പറയാനായിട്ട് സാധിക്കും. പക്ഷേ ഏത് ബ്രേക്ക് ഔട്ട് ആയാലും എന്തുമായാലും നമുക്ക് ഏത് ഷെയർ ആയാലും ഒരു 100% നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിലൊരു റിസ്ക് ഫാക്ടർ ഉണ്ട്. ആ റിസ്ക് ഫാക്ടറാണ് ഞാൻ ഈ പറഞ്ഞ 14 രൂപ റിസ്ക്കാണ് ഇതിലെടുക്കാനുള്ള സാധ്യത. അത്രയും എടുത്താൽ മതി നമുക്ക്. അപ്പോൾ 137-ന് താഴെ ക്ലോസിങ് നടക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇത്രയും റിസ്ക് എടുത്തിട്ട് അല്ലെങ്കിൽ ഇത്രയും 14 രൂപ ഒരു ഷെയറിൽ നമുക്ക് നഷ്ടം സംഭവിക്കുന്ന രീതിയിൽ ഇത് വിറ്റുമാറുന്നതാണ് അഭികാമ്യം. അല്ലാണ്ട് കൂടുതൽ താഴേക്ക് പോകുന്തോറും ഒരു ഷെയറും കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം ഉയരും തോറുമാണ് നമുക്കിത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുള്ളൂ. താഴ്ന്ന ഷെയർ നമ്മളെ മണി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ആ റേഞ്ച്, ഇതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ ഇൻട്രാഡേ നമ്മൾ നോക്കുമ്പോൾ 137ആണ്. ആ റേഞ്ചിന് താഴെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ വിറ്റ് മാറിക്കൊള്ളണത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാമല്ലോ, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ജൂൺ 4-ന് ശേഷം മാത്രമേ നമുക്ക് നല്ല ഇൻവെസ്റ്റർ ഡിസിഷനിലേക്ക് പോവേണ്ട കാര്യമുള്ളൂ. അതുവരെ പരമാവധി ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് മാത്രം ട്രേഡിങ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമുക്കൊരു വീക്കിലി ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ഇതിൽ കാണാനുള്ളത്. അപ്പോൾ മന്ത്ലി ചാർട്ടിലേക്ക് പോവാം നമുക്ക്. സോറി, ഇൻട്രാഡേ ചാർട്ട് നമ്മൾ നേരത്തെ നോക്കിയത്, നമ്മൾ ഇത് നോക്കിയത് ഇൻട്രാഡേ ചാർട്ടാണ്. അത് കൂടാണ്ട് നമുക്കിനി വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇതാണ് വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ടിലും നമുക്ക് നോക്കിയാൽ ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തന്നെയാണ് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടാ ബുള്ളിഷ് ഷെയർ, ഈ ഷെയർ ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റ് ഷെയറാണ്. ഇവിടെ ഒരു ചെറിയൊരു കറക്ഷൻ വന്നെങ്കിൽ കൂടിയും ഒരു ബുള്ളിഷ് മൂവ്മെൻറ്റിലാണ് പോകുന്നത്. ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഒരു 170 വരെയെങ്കിലും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അത് അവിടെ 170 എത്തിയതിന് ശേഷം അത് തീരുമാനിക്കും എന്ത് ചെയ്യണം ഭാവിയിൽ മുന്നോട്ടുള്ള ഗതികളെ അവിടെ എത്തിയതിന് ശേഷമായിരിക്കും മിക്കവാറും തീരുമാനിക്കുക. അപ്പോൾ ഇത് നമുക്ക് വരുന്ന ആഴ്ചയിൽ നമ്മളെ കൂടെ കൂട്ടാവാൻ പറ്റിയ ഒരു ഷെയറാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു വാച്ച് ലിസ്റ്റിൽ ഇടുക. പറഞ്ഞ റേഞ്ചുകൾ മറക്കേണ്ട കാര്യമില്ല, സ്റ്റോപ്പ് ലോസ് മറക്കേണ്ട കാര്യമില്ല, ജൂൺ 4 എന്ന ആ ഡേറ്റും മറക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാതും ഓർമ്മ വേണം. ഒരു ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് കണ്ണും കാതും കൂർപ്പിച്ച് വെക്കേണ്ട ഒരു പണിയാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. വേൾഡിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളും ഓരോ ഷെയറിനെ പ്രതിഫലിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഈ ഷെയറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ.